നീ ഒന്ന് രക്ഷപ്പെട്ട് കാണുവാൻ ഈശോ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ സഹോദര സഹോദരി, നിന്നെ ഒന്ന് അനുഗ്രഹിക്കുവാൻ, നിന്നെ ഒന്ന് മാനിക്കുവാൻ ഈശോ കൊതിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഈ വീഡിയോ ബ്ലോഗിംഗ് ശുശ്രൂഷ കർത്താവ് തന്ന സമയത്ത് 2019-20 സമയങ്ങളിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്ന ചില സാഹചര്യങ്ങളിൽ, അതായത് ശുശ്രൂഷ സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് എല്ലാം ഗീവപ്പ് ചെയ്ത് ഇനി ഈ ശുശ്രൂഷയും കാര്യങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് ഒരിക്കൽ ഈശോയുടെ ഒരു ദർശനം എനിക്കുണ്ടായി. അതിൽ കർത്താവിൻ്റെ ഹൃദയം കർത്താവ് എന്നോട് പങ്കുവച്ചത് ഇപ്രകാരമാണ്. അതായത് ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവാണ് ഈശോ. കർത്താവിന് നീ ഇന്ന ജാതിയെന്നോ മതമെന്നോ വിഭാഗമെന്നോ ഒന്നും വ്യത്യാസമില്ല. ആ അപ്പൻ്റെ ഹൃദയം നുറുങ്ങപ്പെട്ട അപ്പൻ്റെ ഹൃദയമാണ്. നിനക്ക് വേണ്ടി പൊടിഞ്ഞ അല്ലെങ്കിൽ നിനക്ക് വേണ്ടി തകർക്കപ്പെട്ടവനാണ് യേശു, അല്ലേ? ആ യേശുവിൻ്റെ ഹൃദയം മുഴുവനും നിന്നോടുള്ള സ്നേഹമാണ്. നിന്റെ ജാതിയോ മതമോ ഒന്നും അല്ല ദൈവം നോക്കുന്നത്. ദൈവത്തിന് നിന്നോട് സ്നേഹം മാത്രമാണ്. നീ ഒന്ന് രക്ഷപ്പെടണം. അതുകൊണ്ട് എന്നോട് ദൈവം ആ ദർശനത്തിലൂടെ സംസാരിച്ച് എന്നെ എൻ്റെ മക്കൾക്കരികിലേക്ക് നീ ഒന്ന് എത്തിക്കുമോ? അപ്പം ഞാനതൊരു ഒരു ഒരു എന്താ പറയുക, എൻ്റെ ഒരു തോന്നലായിട്ടൊക്കെ എടുത്തു. പക്ഷെ വീണ്ടും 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 യേശുവിൻ്റെ ദർശനങ്ങളും യേശുവിൻ്റെ അനുഭവങ്ങളും തുടർമാനമായി ഉണ്ടാവുകയും കോവിഡിൻ്റെ ആ സമയത്തൊക്കെ കർത്താവ് ജോലിത്തിരക്കിനിടയിലും കർത്താവ് ഓരോ ദിവസവും ഓരോ സന്ദേശങ്ങളായി എൻ്റെ മനസ്സിൽ അവിടുന്ന് നൽകിയ സന്ദേശങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അതൊന്നും അനീഷിൻ്റെ അല്ല കേട്ടോ. നിങ്ങളതൊക്കെ കേൾക്കുമ്പോൾ അനീഷ് എവിടെയെങ്കിലും കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കി പറയുന്നതാണെന്നൊന്നും ചിന്തിക്കരുത്. എൻ്റെ നാഥൻ എൻ്റെ മനസ്സിൽ എന്നോട് സംസാരിച്ച, ആത്മാവിൽ സംസാരിച്ചവ ഞാൻ അതേപോലെ ഒബീഡിയൻ്റായി നിങ്ങളുമായിട്ട് പങ്കുവെച്ച് അത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്. ഇന്നും എന്നോട് എൻ്റെ ഈശോ പറയുന്നു, അതായത് കർത്താവ് ഒത്തിരി ആഗ്രഹിക്കുന്നു നിന്നെ ഒന്ന് അനുഗ്രഹിക്കുവാൻ, നിന്നെ ഒന്ന് സൗഖ്യമാക്കുവാൻ. യേശു ഒരു മതമല്ല സഹോദര സഹോദരി. കർത്താവ് ഒരു മതസ്ഥാപകനല്ല, നിന്റെ രക്ഷകനാ. നിനക്ക് വേണ്ടി മരിച്ച ദൈവമാണ്, നിനക്ക് വേണ്ടി നുറുക്കപ്പെട്ടവൻ. അവൻ്റെ ഹൃദയത്തിന് ഏറ്റവും വലിയ ആഗ്രഹം നീ ആരായിരുന്നാലും നീ രക്ഷപ്പെടണം, നീ അനുഗ്രഹിക്കപ്പെടണം, നിനക്ക് കർത്താവ് നൽകുന്ന എല്ലാ നന്മകളും അനുഭവിക്കണം. ഇന്ന് നീ സ്വീകരിക്കുന്നുവോ യേശു നൽകുന്ന ഈ അനുഗ്രഹത്തെ? ക്രൂശിൽ നിനക്കായി സകലതും പൂർത്തീകരിച്ച യേശു നിന്നെ ഇന്ന് വിളിക്കുന്നു. റോമ 5:17 വചനത്തിൽ നമ്മൾ കാണുന്നു, കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവിതത്തിൽ, ജീവനിൽ, ആത്മാവിൽ വാഴും. പിതാവെ പ്രാർത്ഥിക്കുന്നു, ഈ സന്ദേശം കേൾക്കുവാൻ നിയോഗിക്കപ്പെട്ട ഓരോ മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ തളർന്നിരുന്ന സമയത്ത് എന്നെ കേൾക്കുന്ന ആരോ ഒരാൾ പറഞ്ഞു, നിങ്ങൾ തളർന്നിരിക്കുക, എനിക്ക് സാധിക്കില്ല കർത്താവ്, ഞാൻ തളർന്നു പോകുന്നു എന്ന് പറയുന്ന ആ വ്യക്തിയോട് ഈശോ പറയുന്നു, നിനക്കെൻ്റെ കൃപ മതി. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസിലൂടെ പോയ സമയത്ത്, എസ്പെഷ്യലി എൻ്റെ പപ്പ മരിച്ചു പോയ സമയത്ത്, കടം കൊണ്ട് നിക്കക്കള്ളിയില്ലായിരുന്നു, വീട്ടിലെ കടഭാരം എങ്ങനെ വീട്ടുമെന്ന് ഓർത്ത് വിഷമിച്ച സമയത്ത്, സ്ഥലം വിൽക്കാനുണ്ട്, ആരും മേടിക്കാനില്ല, അങ്ങനെ പല ഭാരങ്ങൾ നിമിത്തം നെട്ടോട്ടമോടിയ സമയങ്ങളിൽ ശുശ്രൂഷ ജീവിതത്തിലെ പൊളിറ്റിക്സും പല കാര്യങ്ങളും കണ്ട് എല്ലാം ഗീവപ്പ് ചെയ്ത് ശുശ്രൂഷയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത സമയങ്ങളിലൊക്കെ ബലഹീനമായിരുന്ന സമയത്താണ് കർത്താവിൻ്റെ കൃപ എന്നെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തി, അല്ലെങ്കിൽ ഇപ്പോഴും ശക്തിപ്പെടുത്തി മുൻപോട്ട് ഓരോ നിമിഷവും ഓരോ സമയങ്ങളിലും നയിച്ച് മുൻപോട്ട് കൊണ്ടുപോകും. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം കർത്താവിൻ്റെ കൃപയാണ്. പണ്ട് ഞാൻ ചിന്തിക്കുമായിരുന്നു, എനിക്ക് കുറേ അറിവുകളുണ്ട്, നമുക്ക് ഈ അറിവും പാണ്ഡിത്യവും ഒക്കെ ഉണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ, കർത്താവിന് നമ്മളെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമ്മൾ വീക്കാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എൻ്റെ കർത്താവ് നിൻ്റെ ശക്തി, നിൻ്റെ ആ ഒരു ഗ്രേസ് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ മുമ്പോട്ട് പോകുന്നതെന്ന് ആര് പറയുന്നോ ആ വ്യക്തിയെ കർത്താവ് കരങ്ങളിലെടുത്ത് ഉപയോഗിക്കും. അങ്ങനെ വിഷമിച്ച് വേദനിച്ചിരുന്ന സമയങ്ങളായിരുന്നു കോവിഡിൻ്റെ സമയത്തൊക്കെ ഈശോ എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ പങ്കുവെക്കണം. എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ, നിങ്ങൾ എത്രയോ വർഷങ്ങളായി ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലേ, ഇതെല്ലാം ഈശോയാണ്, ഈശോ തന്ന സന്ദേശമാണ്. അതിനകത്തൊന്നും അനീഷിനെ കാണാനില്ല കേട്ടോ, അനീഷിനെ കാണുകയും ചെയ്യരുത്. കർത്താവിൻ്റെ സ്നേഹമാണ്. ഇന്ന് ആ സ്നേഹം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ ശക്തി നിങ്ങൾ നിറയപ്പെടുമാറാകട്ടെ. എൻ്റെ കർത്താവിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറയപ്പെടുന്നതിന് വേണ്ടി പ്രത്യേകമായി വിശേഷാൽ ഇന്നത്തെ ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ വീഡിയോ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കരികിലും അവിടുത്തെ ശക്തമായ സാന്നിധ്യം ഇപ്പോൾ വെളിപ്പെട്ട് ഇറങ്ങി നിൽക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. തൊടണമേ കർത്താവെ. അവിടുന്ന് എന്നോട് ഇന്ന് പറയാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ഹൃദയത്തിന് ആഗ്രഹം രക്ഷപ്പെട്ട് കാണാൻ, നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുന്ന് എത്രമാത്രം ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നെങ്കിൽ എത്രയോ അധികമായി സ്വർഗത്തിലുള്ള പിതാവ് നിങ്ങൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് പഠിപ്പിച്ച യേശുവേ, ഞങ്ങളുടെ നാഥ, രക്ഷക, കർത്താവേ, പിതാവേ, അവിടുന്ന് ഞങ്ങളെ ചേർത്ത് നിർത്തി അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ലാസറിനെ ഉയർപ്പിച്ച ആ കരം വെച്ച് ഞങ്ങളെ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വീക്കാണെന്ന് പറയരുതേ, കർത്താവ് നിങ്ങളെ കരങ്ങളിലെടുക്കും കേട്ടോ. ഒരു കാര്യം കൂടെ പറയട്ടെ, എന്നെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് പറയുവാണേ, ദാവീദിനെയും ഗോലിയാത്തിനെയും കാര്യം അറിയാവോ? കഥ കേട്ടിട്ടുണ്ടോ? ദാവീദ് വീക്കായിരുന്നു, മനുഷ്യരുടെ മുമ്പിൽ വലിയ കഴിവൊന്നുമില്ലാത്ത ഇസ്രായേൽ സൈന്യത്തിന് ഭക്ഷണവും ബ്രെഡും ചീസും കൊണ്ടുപോയി കൊടുത്തിരുന്ന ഒരു ഇടയ ബാലകനാണ്. എന്നാൽ ഗോലിയാത്ത് എന്ന് പറഞ്ഞ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള വലിയൊരു ജയന്റ് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്ന സമയത്ത് ദൈവം ആരെയാണ് ട്രസ്റ്റ് ചെയ്ത് ഇസ്രായേലിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ആ യുദ്ധം ജയിക്കുവാൻ ഇസ്രായേലിന് വേണ്ടി അയക്കുന്നത്? ദാവീദിനെയാണ്. മറ്റെല്ലാവരും പിൻപോട്ട് വലിഞ്ഞ സമയത്ത് ദാവീദിന്റെ കയ്യിൽ ഒരു കല്ലും തെറ്റാലിയും കൊടുത്ത്, മാനുഷികമായ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ദാവീദിന് ഒരിക്കലും ആ യുദ്ധം ജയിക്കാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവ് ദാവീദിന് കൂടെ ഉണ്ടായിരുന്നു. ദാവീദ് എന്താ പറഞ്ഞത്? ഈ യുദ്ധം എൻ്റെ അല്ല, ഇത് കർത്താവിൻ്റെയാണ്. ഇന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ, അതായത് നിങ്ങൾ ചിലപ്പം തളർന്നും ബലഹീനമായിട്ടായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊന്ന് പറഞ്ഞേ, എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ ഇപ്പം ഫേസ് ചെയ്യുന്ന, നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധി ഉണ്ടല്ലോ, ഇപ്പം ഫേസ് ചെയ്യുന്ന പ്രശ്നം, ആ പ്രശ്നം നിങ്ങളുടെയല്ല, നിങ്ങൾ വീക്കാണ്, പക്ഷേ ഈ യുദ്ധം കർത്താവിൻ്റെ എന്ന് പറയുന്നത്. The battle belongs to the Lord. പുറപ്പാട് 15:15, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. വീണ്ടും ഞാൻ പറയുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. ഈ യുദ്ധം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് വിജയിച്ചു ക്രൂശിൽ. അതാണ് ടെറ്റലസ്റ്റായി, it is finished. യോഹന്നാൻ 19:30, സകലതും നിനക്ക് വേണ്ടി അവൻ പൂർത്തീകരിച്ച് ഈ വിജയം നേടിയിരിക്കുന്നു. ഇനി അത് വിശ്വസിച്ച് നീ റെസ്റ്റ് ചെയ്യുമ്പോൾ, വിശ്വസിച്ച് നീ റെസ്റ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്നിൽ വന്ന് വിശ്രമിക്കും. ആ സാന്നിധ്യമാണ് നിന്റെ വിജയം. ഇന്ന് ആത്മാവിന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുമ്പോൾ, നീ വിശ്രമിക്കുമ്പോൾ നിന്റെ ഈശോ, നിന്റെ പരിശുദ്ധാത്മാവ്, നിന്റെ പിതാവാം ദൈവം നിനക്കായി പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്ന അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.